തോളേലി എം.ഡി ഹൈസ്കൂൾ സുവർണ്ണ ജൂബിലി ആഘോഷം നടന്നു. സുവർണ്ണ ജൂബിലി ആഘോഷം ആന്റണി ജോൺ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു. തോളേലി എം.ഡി ഹൈസ്കൂളിന്റെ സുവർണ്ണ ജൂബിലി ആഘോഷവും ദീർഘകാല സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപിക സിബി വർഗീസിനുള്ള യാത്രയയപ്പും സംഘടിപ്പിച്ചു. സുവർണ്ണ ജൂബിലി ആഘോഷം ആന്റണി ജോൺ എം.എൽ.എ ആണ് ഉദ്ഘാടനം ചെയ്തത്.
നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന ഒരു ഘട്ടത്തിൽ തന്നെയാണ് തോളേലി സ്കൂളും അതിന്റെ 50-ാം വാർഷികം ആഘോഷിക്കുന്നത്. ഇവിടെ ഞാൻ കഴിഞ്ഞ 10 വർഷക്കാലവും പല പരിപാടികൾക്കൂടെ കടന്നു വരുമ്പോഴും വളരെ കൃത്യതയോട് കൂടിയിട്ടാണ് പള്ളിക്കാര്യത്തിൽ നിന്നും അതോടൊപ്പം തന്നെ അതിന്റെ സ്കൂൾ മാനേജർമാരായി ചുമതല വഹിച്ചിരുന്നവരും സ്കൂൾ ബോർഡ് പ്രസിഡന്റുമാരായി ചുമതല വഹിച്ചിരുന്ന ബഹുമാനരായ വൈദികരൊക്കെ പ്രത്യേകമായ ശ്രദ്ധ കൊടുത്തുകൊണ്ടാണ് നല്ല നിലയിലുള്ള ഒരു അക്കാദമിക് അന്തരീക്ഷം, ഒരു വിദ്യാലയ അന്തരീക്ഷം നമ്മുടെ സ്കൂളിലൂടെ രൂപപ്പെടുത്തിയിട്ടുള്ളത്.
അഭിവന്ദ്യ എബ്രഹാം മാർ സേവറിയോസ് വലിയ മെത്രാപ്പൊലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി. സ്കൂൾ മാനേജർ സാജു പി പോൾ പതാക ഉയർത്തി. School board president reverend father Joby Jose Thombra അധ്യക്ഷത വഹിച്ചു. സുവർണ്ണ ജൂബിലിയോടനുബന്ധിച്ച് ഡോക്ടർ അനിലകുമാരി എം.സി. നയിച്ച മെഗാ ക്വിസ് മത്സരത്തിൽ ഉപജില്ലയിലെ പ്രമുഖ സ്കൂളുകളിൽ നിന്നും കുട്ടികൾ പങ്കെടുത്തു. ഹൈസ്കൂൾ വിഭാഗത്തിൽ ബസാനിയ പബ്ലിക് സ്കൂൾ ഒന്നാം സ്ഥാനവും മാർ ഏലിയാസ് ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. യു.പി. വിഭാഗത്തിൽ അത്താണിക്കൽ യു.പി. സ്കൂൾ, എൻ.എസ്.എസ്. തൃക്കാരിയൂർ എന്നീ സ്കൂളുകൾ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. വിരമിച്ച അധ്യാപക അനധ്യാപകരെ ആദരിക്കുന്നതിനായി ഗുരുവന്ദനം, പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും അവതരിപ്പിച്ച നാട്ടരങ്ങ് എന്നിവയും നടന്നു. കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉമേഷ് ശിവകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. ജോർജ് സ്മരണിക പ്രകാശനം ചെയ്തു. സീനിയർ അസിസ്റ്റന്റ് എലിസബത്ത് പോൾ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂൾ മാനേജർ സാജു പി പോൾ പ്രതിഭകൾക്ക് പുരസ്കാരങ്ങളും എൻഡോമെന്റുകളും വിതരണം ചെയ്തു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ അധ്യക്ഷൻ സി.എം. ബേബി, അയിരൂർപ്പാടം ജുമാ മസ്ജിദ് ഇമാം എം.എം. ഫത്ഹുദ്ദീൻ റഷാദി, വേദാന്ത ചിന്തകൻ ബാബു മാനിക്കാട്ട്, കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ പ്രിയ സാബു, മെമ്പർമാരായ മിനി ഏലിയാസ്, കെ.വി. ഫിലിപ്പോസ്, പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് മെമ്പറായ ഷർമിന ഉബൈദ്, പൂർവ്വ അധ്യാപക പ്രതിനിധി എം.വി. ഔസേപ്പ്, ട്രസ്റ്റിമാരായ കെ.സി. വർഗീസ്, എൽദോസ് മാത്യു, ട്രഷറർ ജിൻസൺ ജോയ്, സെക്രട്ടറി എൽദോ വർഗീസ്, KITE coordinator S M. Aliyar, സുവർണ്ണ ജൂബിലി സ്മരണിക എഡിറ്റർ സീതി മുഹമ്മദ്, PTA president Girish K S., മാതൃസംഘം chairperson Ragi Jayan, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president Anil T K., staff secretary Nisha C Paul, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി റഹീം പി.എം. തുടങ്ങിയവർ ആശംസകൾ നേർന്നു. വിരമിക്കുന്ന ഹിന്ദി അധ്യാപിക സിബി വർഗീസ് മറുപടി പ്രസംഗം നടത്തി. ഹെഡ് മിസ്ട്രസ് അർപ്പണ സി എബ്രഹാം സ്വാഗതവും സ്കൂൾ ലീഡർ ശിവപ്രസാദ് കെ.ജി. നന്ദിയും രേഖപ്പെടുത്തി. News desk, KCV news.